നമസ്കാരം. മനസ്സിന് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വാർത്ത കണ്ടു. അപ്പൊ പിന്നെ അത് ജനങ്ങളിൽ നല്ല രീതിയിലാണ് എത്തിക്കാം എന്നുള്ള ഒരു വിചാരത്തോട് കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നല്ല, അജ്മീറിൽ ഇമാമിനെ മദ്രസ വിദ്യാർത്ഥികൾ അടിച്ചു കൊന്നു എന്നുള്ള ഒരു ന്യൂസാണ് ഇപ്പോൾ കുറച്ച് മുൻപ് ട്വന്റി ഫോർ ന്യൂസിൽ വന്നിട്ടുള്ളത്. വിഷയം ഇങ്ങനെയാണ്: അജ്മീറിലെ ലൈംഗികമായി പീഡിപ്പിച്ച ഇമാമിനെ പ്രായപൂർത്തിയാവാത്ത മദ്രസ വിദ്യാർത്ഥികൾ കൊലപ്പെടുത്തി. അജ്മീറിലെ മുഹമ്മദ് അലി മസ്ജിദിലെ ഇമാം മൗലാന മുഹമ്മദ് മാഹിറാണ് കൊല്ലപ്പെട്ടത്. ടൈംസ് ഓഫ് ഇന്ത്യയാണ് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. സംഭവത്തിൽ ആറ് വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുത്തെന്ന് പോലീസ് അറിയിച്ചു. അവിടെ പോലീസുകാർ ഈ വിദ്യാർത്ഥികളോട്, അതായത് ദർസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളോട് അന്വേഷിച്ചപ്പോൾ ആ വിദ്യാർത്ഥികളെല്ലാം ഒന്നടങ്കം പറഞ്ഞ ഒരു വിഷയമുണ്ട്. ഞങ്ങൾ ആരും കണ്ടിട്ടില്ല, മുഖമൂടി അണിഞ്ഞു വന്ന ആളുകളാണ് ഈ ഇമാമിനെ കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസിനോട് കുട്ടികളെല്ലാം മൊഴി നൽകിയത്. അത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വിഷയമാണ്. കാരണം നമ്മളൊക്കെ കുട്ടികളെ മദ്രസകളിലേക്കായി കഴിഞ്ഞാലും സ്കൂളിലേക്കായി കഴിഞ്ഞാലും നമ്മളെല്ലാം കുട്ടികളെ പറഞ്ഞയക്കുന്നത് ഗുരുനാഥനെ വിശ്വസിച്ചുകൊണ്ടാണ്. മാതാ പിതാ ഗുരു ദൈവം എന്നാണ് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത്, അല്ലേ? അപ്പൊ ഈ ഗുരുനാഥന്മാര് ഇതുപോലെയുള്ള പ്രവർത്തികൾ ചെയ്യുമ്പോൾ അവരെ ശരിക്കും കൊലപ്പെടുത്തുകയല്ല വേണ്ടത്, അവരുടെ കട്ട് ചെയ്ത് ഇടുകയാണ് വേണ്ടത്. കാരണം ജീവശവമായിട്ട് അവരൊക്കെ ജീവിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ കുട്ടികൾ ചെയ്തിട്ടുള്ളത് വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. സംഭവം ശരിയാണ്, ഇവർക്ക് എന്ത് ചെയ്യും, ശിക്ഷയും കാര്യങ്ങളൊക്കെ കിട്ടും എന്നുള്ളത് നൂറിൽ നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. പക്ഷേ എങ്കിലും അതിനൊരു ലിമിറ്റ് ഉണ്ടാവും. കാരണം ഒരു വിദ്യാർത്ഥിയെ വർഷങ്ങളായിട്ട് ഈ ഇമാമ് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ലൈംഗികമായി ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഈ കുട്ടി പുറത്ത് പറയുമെന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടിയെ ഈ ഇമാമ് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് ഇവർ ആറു പേര് കൂടിയിട്ട് ഇമാമിനെ അടിച്ചു കൊന്നിട്ടുള്ളത്. അപ്പൊ ഇത് എന്താന്ന് പറയാ, കുട്ടികളുടെ ഒന്നടങ്കം ഒരു കൂട്ടത്തോടെയുള്ള ഒരു പ്രതികാരം, വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രതികാരം എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇതുപോലെയുള്ള ആളുകൾക്കെതിരെ ഇങ്ങനെ തന്നെ പെരുമാറണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. കാരണം നമ്മളുടെ ഒക്കെ നാടുകളിൽ ഇങ്ങനെ സംഭവിക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാനും അല്ലെങ്കിൽ മദ്രസ അധ്യാപകനെ സപ്പോർട്ട് ചെയ്യാനും സ്കൂളിലെ അധ്യാപകനെ സപ്പോർട്ട് ചെയ്യാനും എല്ലാം ആളുകളുണ്ടാവും. ആ ആളുകളോട് പറയാനുള്ളത്, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ കുട്ടിക്കും ഈ ഒരു അവസ്ഥ വരുമ്പോഴും നിങ്ങളൊക്കെ ഇവരെ സപ്പോർട്ട് ചെയ്യുമോ എന്നുള്ളത് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. അത് ആര് ചെയ്ത് കഴിഞ്ഞാലും അതിനെതിരെ നമ്മൾ പ്രതികരിക്കുക തന്നെ വേണം. അതിനെതിരെ പ്രതികരിച്ച കുട്ടികളെ നമ്മൾ ചേർത്ത് പിടിച്ച് അവരുടെ കൂടെ തന്നെ നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മളുടെയൊക്കെ കുട്ടികൾ ഇതുപോലെയുള്ള ചൂഷണങ്ങൾ നേരിടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവരോട് നമ്മളുടെ അടുത്ത് വന്നിട്ട് അത് പറയാനുള്ള ഒരു ത്രാണി അവർക്കുള്ള രീതിയിൽ നമ്മൾ അവരെ വളർത്തണം. കാരണം നമ്മളുടെയൊക്കെ മക്കള് നമ്മളോടൊക്കെ ഇത് പറയാൻ മടിക്കും. കാരണം ഉപ്പയോട് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ ചീത്ത പറയോ, അല്ലെങ്കിൽ ഉമ്മയോട് പറഞ്ഞാൽ ഉമ്മ ചീത്ത പറയോ, അല്ലെങ്കിൽ എനിക്കത് മോശമാകുമോ എന്നുള്ള ചിന്തയായിരിക്കും നമ്മളുടെ നാടുകളിലെ കുട്ടികൾക്കൊക്കെ ഉണ്ടാവുക. പക്ഷേ അവരോടൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇതുപോലെയുള്ള ലൈംഗിക ചൂഷണങ്ങൾക്ക് കുട്ടികൾ ഇരയാകുകയാണ് എന്നുണ്ടെങ്കിൽ സധൈര്യം നമ്മളുടെ അടുത്ത് വന്നുകൊണ്ട് ഉപ്പയോടും ഉമ്മയോടും സധൈര്യം പറയാനുള്ള ഒരു ആർജവം നമ്മളുടെ കുട്ടികൾക്ക് നമ്മൾ പകർന്നു കൊടുക്കുക എന്നാണ് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്. അപ്പൊ എന്തായാലും ഈ ഒരു പ്രവൃത്തി ചെയ്ത ആ അജ്മീറിലെ ആറ് വിദ്യാർത്ഥികൾക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്.